അർജുനെ കണ്ടെത്താനുള്ള ഗംഗാവാലി പുഴയിലെ തിരച്ചിൽ നാളെ പുനരാരംഭിക്കും. തിങ്കളാഴ്ച ഡ്രഡ്ജർ എത്തിക്കുന്നതുവരെ നാവികസേനയും ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള ഡൈവിംഗ് സംഘവും ട്രക്കിന്റെ ഭാഗങ്ങളും കയറും ലഭിച്ച ഇടത്ത് പരിശോധന നടത്തും. ഡ്രഡ്ജർ എത്തിക്കുന്നതിന് മുൻപ് തന്നെ ട്രക്കിന്റെ ഭാഗങ്ങൾ കണ്ടെത്താൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിലാണ് ഈശ്വർ മാൽപെ ഇപ്പോഴുള്ളത്. ഷിരൂരിൽ നിന്ന് arjun കല്യാൺ നമുക്കൊപ്പം ചേരുന്നു. arjun കല്യാൺ, അർജുന്റെ പേരുകാരനെയാണ് നമ്മൾ തെരഞ്ഞുകൊണ്ടേയിരിക്കുന്നത് ഒരു മാസമായി. ഇതിനിടയിൽ ഇന്നിപ്പോൾ അവിടെ സംവിധാനങ്ങളൊക്കെ അവധിയെടുത്തെങ്കിലും arjun കല്യാണും നമ്മുടെ വാർത്താ സംഘവും അവിടെ തുടരുകയാണ്. നമ്മുടെ സാരഥി അടക്കം ഈ തെരച്ചിലിൽ പങ്കാളിയാകുന്നതിന് അല്ലെങ്കിൽ ആ ദൃശ്യങ്ങൾ എത്തിക്കുന്നതിനായി ഓടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം. ഇന്ന് ഇപ്പോൾ ഈ തെരച്ചിൽ നിർത്തിവെച്ചിരിക്കുന്നു. നാളെ തെരച്ചിൽ എപ്പോൾ തുടങ്ങുമെന്നാണ് ഈശ്വർ മാൽപെയും സംഘവും അറിയിച്ചിരിക്കുന്നത്. നേവിയുടെ ടീമടക്കം എത്തി രാവിലെ മുതൽ തന്നെ തെരച്ചിൽ തുടങ്ങാനാണോ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്? Arjun.
Sujaya, very good evening. നമ്മളും നമ്മുടെ വാർത്താ സംഘവും ഈ കഴിഞ്ഞ മുപ്പത്തിയൊന്ന് ദിവസവും നമ്മൾ അവധിയെടുത്തിട്ടേയില്ല. അർജുനെ കണ്ടെത്താനുള്ള നമ്മുടെ എല്ലാ ഓട്ടത്തിൽ ഇപ്പോഴും വിശ്രമമില്ലാതെ നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടുത്തെ സംവിധാനങ്ങൾ പലപ്പോഴും അതിനകത്ത് താൽക്കാലികമായി തിരച്ചിൽ അവസാനിപ്പിച്ചപ്പോഴും നമ്മുടെ പ്രവർത്തനം, നമ്മൾ നടത്തിയിട്ടുള്ള ചില സമ്മർദ്ദങ്ങൾ, അത് തന്നെയാണ് ഈ അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിലിൽ ഏറ്റവും അടിസ്ഥാനപരമായി അതിന് കാരണമായി വന്നിട്ടുള്ളത്. എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്നതും ഈ സംഭവം നടന്നിട്ടുള്ള അതേ സ്ഥലത്താണ്, ഷിരൂരിലാണ്. നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ കാണാൻ വേണ്ടി കഴിയും. ഇന്നലെ ഈശ്വർ മാൽപെയുടെ സംഘവും അതുപോലെ തന്നെ നേവിയും ഈ അർജുൻ്റെ വാഹനമുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുള്ള രണ്ട് സ്പോട്ടുകൾ ഈ പുഴയിൽ മാർക്ക് ചെയ്ത് വെച്ചതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ആ രണ്ടിടങ്ങളിലാണ് ഈ പറയുന്ന കയറിൻ്റെ ഭാഗങ്ങൾ ഇന്നലെ ലഭിക്കുകയും ചെയ്തത്. നാളെയാണ് ഇനി തിരച്ചിൽ ആരംഭിക്കുക. അതായത് ഇന്ന് ഇപ്പോൾ സ്വാതന്ത്ര്യദിനമായതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജില്ലാ അധികാരികൾക്കും അതുപോലെ തന്നെ എം എൽ എ ഉൾപ്പെടെ അതിനകത്തൊരു അസൗകര്യം പറയുകയും തിരച്ചിൽ നാളെ ആരംഭിക്കും. ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തിരച്ചിൽ അവസാനിപ്പിക്കുമെന്നുള്ള ഒരു അല്ലെങ്കിൽ അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കില്ല എന്നതുകൂടി ഇതിനോടൊപ്പം തന്നെ അവർ പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ രണ്ട് സ്പോട്ടുകളിലാണ് പ്രധാനമായും ഈ തിരച്ചിൽ നടത്താൻ വേണ്ടി പോകുന്നത്. നാളെയും ഇതേ സ്പോട്ടിൽ തന്നെയായിരിക്കും തിരച്ചിൽ നടത്തുക. ആ മേഖലയിൽ തന്നെയാണ്, ഇതിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ് ഈ പറയുന്ന ഹൈഡ്രോളിക് ജാക്കി രണ്ട് ദിവസം മുമ്പ് നമുക്ക് ലഭിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയാണ് ഇനി ഈ സ്പോട്ടിലേക്ക് നടത്തുന്ന തിരച്ചിൽ ഉണ്ടാവുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ വളരെ വ്യക്തമായി കാണാൻ വേണ്ടി കഴിയും. രണ്ടിടങ്ങളിലാണ് ഈ പറയുന്ന രീതിയിൽ ഈ നേവിയുടെ സംഘവും അതുപോലെ തന്നെ ഈശ്വർ മാൽപെയുടെ സംഘവും എല്ലാം തന്നെ ഈ പറയുന്ന സ്പോട്ടുകൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്തായാലും അതിൽ ഒരു വലിയ പ്രതീക്ഷയുണ്ട്. ഈ രണ്ട് സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും നാളെ ഈ സംഘം പരിശോധന നടത്തുക. ഇവിടെ എന്തായാലും ട്രക്ക് ഉണ്ടാവും എന്നുള്ള കാര്യം ഈശ്വർ മാൽപെ പറയുന്നത് പ്രകാരമാണെങ്കിൽ ഒരു നൂറ് ശതമാനം തന്നെയുള്ള സാധ്യത തന്നെയാണുള്ളത് എന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതായത് കൃത്യമായ തോതിൽ അതിൻ്റെ സൂചനകൾ പലതും അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ കയർ അതിനകത്തുണ്ട് എന്ന് പറയുമ്പോൾ അതിനകത്ത് വ്യക്തമായിട്ടുള്ള സൂചനയാണ്. കാരണം വാഹനത്തിൻ്റെ തടിയാണ്, അതായത് ഏറ്റവും മുകൾ വശം എന്ന് പറയുന്നത് തടി കെട്ടിയ ആ ഭാഗമാണ്. അപ്പോൾ ആ സ്വാഭാവികമായും ഈ മണ്ണിടിച്ചിലിൻ്റെ ഭാഗമായി ഒഴുകിപ്പോവുകയാണെങ്കിൽ ആദ്യം ഒഴുകിപ്പോവേണ്ടത് തടിയും കയറുമൊക്കെയാണ്. പക്ഷേ ഈ കയറ് പൊട്ടി തടി കുറച്ച് ദൂരം ഒഴുകിപ്പോയിട്ടുണ്ട്. സ്വാഭാവികമായും വെള്ളത്തിൽ തടി ഒഴുകിപ്പോകാനുള്ള സാധ്യതയാണ്. പക്ഷേ ലോഹഭാഗമായതുകൊണ്ട് തന്നെ, വലിയ ഭാരമുള്ള വാഹനമായതുകൊണ്ട് തന്നെ ആ വാഹനം ഏതെങ്കിലും തരത്തിൽ ഒഴുകിപ്പോകാനുള്ള സാധ്യതയില്ല എന്നുള്ള കാര്യം ഈശ്വർ മാൽപെയും വ്യക്തമാക്കുന്നുണ്ട്. നമ്മളിപ്പോൾ സുജിയയ്ക്ക് ദൃശ്യങ്ങളിൽ കാണാം, പുഴയോട് ഏറ്റവും ചേർന്ന ഭാഗത്ത് തന്നെയാണുള്ളത്. നമുക്ക് ഇന്നലെ അല്ലെങ്കിൽ ഈ ദൗത്യത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ഈ അപകടം നടക്കുന്ന സമയത്തൊന്നും ഗംഗാവാലി പുഴ ഇത്രയും ശാന്തമായിരുന്നില്ല. വളരെയധികം കലുഷിതമായി ഒഴുകുന്ന, കുത്തി ഒഴുകുന്ന ഒരു അവസ്ഥയിലായിരുന്നു ഗംഗാവാലി പുഴ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇന്നലെ ഇന്ന് ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെ ഒരു എട്ട് മണിയോട് അടുക്കുന്ന സമയത്തൊക്കെ ഒരു നല്ല രീതിയിലുള്ളൊരു മഴ പെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അല്പം ഒരു കലങ്ങി നിൽക്കുന്നൊരവസ്ഥയാണ് ഗംഗാവാലി പുഴയിൽ നമുക്കിപ്പോൾ കാണാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ ഇന്നലെ ഇതായിരുന്നില്ല സ്ഥിതി. നല്ല വിസിബിലിറ്റി ആയിരുന്നു. നല്ല രീതിയിൽ ഈ ഗംഗാവാലി പുഴ തെളിഞ്ഞ ഒരു അന്തരീക്ഷമായിരുന്നു, അല്ലെങ്കിൽ തെളിഞ്ഞ ഒരു പുഴയായി തന്നെയാണ് ഗംഗാവാലി ഒഴുകിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് അല്പം ഇപ്പോൾ നമ്മൾ കാണുന്ന പ്രകാരമാണെങ്കിൽ അല്പം ഒരു കലക്ക് നമുക്ക് തോന്നുന്നുണ്ട്. അതും ആദ്യഘട്ടത്തിൽ ഉണ്ടായതുപോലുള്ള ഒരു കുത്തിയൊഴുക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ കലക്കോ ഒന്നും തന്നെയല്ല. പക്ഷെ എന്നാലും ചെറിയ തോതിൽ ഇന്നലെ ഉണ്ടായതിനേക്കാൾ ചെറിയ തോതിലുള്ള കലക്കുണ്ട്. ആ കാണുന്ന രണ്ട് സ്പോട്ട്, രണ്ട് ഒരിടത്ത് ഒരു ബോൾ പോലുള്ള ഒരു ഒരു ഭാഗം കെട്ടിയിട്ടത്, അതായത് അവിടെ സ്ഥാപിച്ചത് നമുക്ക് കാണാം. മറ്റൊരിടത്തും അതുപോലുള്ളൊരു വസ്തു കെട്ടിയിട്ടിട്ടുണ്ട്. ആ രണ്ട് സ്പോട്ടുകളിലാണ് ഇന്നലെ നേവിയുടെയും അതുപോലെ തന്നെ ഈശ്വർ മാൽപെയുടെയും സംഘം ചില സൂചനകൾ ലഭിച്ചത്, കയർ ലഭിച്ചത് അവിടെ നിന്നാണ്.
അതായത് arjun കല്യാട്, അവിടെ ആ ദൃശ്യത്തിലൊന്ന് ഫോക്കസ് ചെയ്യണം. നമുക്ക് നമ്മുടെ വിനേഷിന്റെ ഡാറ്റ ടീമിന് അത് കുറച്ചുകൂടി പ്രേക്ഷകരെ ഇപ്പോൾ കാണിച്ചു കൊടുക്കാൻ കഴിയും.
അതിന് തൊട്ടടുത്ത് ഈ കരയോട് ചേർന്ന ഭാഗത്താണ് ഈ പറയുന്ന രീതിയിൽ ഹൈഡ്രോളിക് ജാക്കി കണ്ടെത്തിയത്.
arjun കല്യാട്, അതായത് ഇപ്പോൾ arjun പറഞ്ഞു നിർത്തിയിടത്ത് നിന്ന് വിനേഷ് നമുക്ക് ആ സ്പോട്ടുകളൊന്ന് പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കാം. ഇപ്പോൾ ആ ബോയ പോലെയുള്ള ഒരു ഭാഗം കെട്ടിയിട്ടിരിക്കുന്നത് അവിടെയാണ് അർജുന്റെ ട്രക്കിൽ ബന്ധിപ്പിച്ചിരുന്ന കയർ മുങ്ങിയെടുത്ത ഇടം. അത് നേവി കണ്ടെത്തിയ കോൺടാക്ട് പോയിന്റ് ടു ആണ്. Contact point two and contact point one അവിടെയാണ് ഇപ്പോൾ ബോയ കെട്ടി നിർത്തിയിരിക്കുന്നത്. അത് താഴെ നിന്ന് ആ കയർ കണ്ടെടുത്ത ട്രക്കിൽ ആ കയർ ബന്ധിപ്പിച്ചിരിക്കുന്നത് എന്ന് കരുതുന്ന ഭാഗത്ത് നിന്നാണ് ഇപ്പോൾ കെട്ടിയിട്ടിരിക്കുന്നത്. പത്തടി അകലത്തിലായി നാലിടങ്ങളിൽ കയർ കണ്ടു. മണ്ണിൽ പുതഞ്ഞു കിടക്കുന്ന തരത്തിലും കയർ കണ്ടു എന്നാണ് ഈശ്വർ മാൽപേ പറഞ്ഞത്. അവിടെയാണ് ഇപ്പോൾ ആ ബോയ ഇട്ടുവച്ചിരിക്കുന്നത്. അത് നമുക്ക് വ്യക്തമായി തന്നെ ദൃശ്യങ്ങളിൽ കാണാം. arjun കല്യാട്, ഇപ്പോൾ നമ്മൾ ആ ഒരു ബോയ ബന്ധിപ്പിച്ചിരിക്കുന്നത് വളരെ ക്ലോസ് ആയി തന്നെ കാണുന്നുണ്ട്. അവിടെ ഒരു പത്തടി വ്യത്യാസത്തിലാണ് നാല് കയറുകൾ കണ്ടതെന്നാണ് ഈശ്വർ മാൽപേ ഇന്നലെ പറഞ്ഞത്. അപ്പോൾ നാളെ ഇവരെത്തി ഡൈവ് ചെയ്യാൻ പോകുന്നത് ഈ ബോയ കെട്ടിയിട്ടിരിക്കുന്ന ഭാഗത്ത് കൂടുതൽ തിരയുക, അത് വാഹനം തന്നെയാണോ, കമ്പി കൊണ്ടൊക്കെ കുത്തി നോക്കി ട്രക്കാണോ എന്ന് ഉറപ്പിക്കുക, അതായിരിക്കും നാളെ ചെയ്യുക അല്ലേ arjun കല്യാട്?
തീർച്ചയായിട്ടും തിങ്കളാഴ്ച വരെയുള്ള സമയത്ത് ഇത്തരത്തിൽ ഈ ഡൈവിംഗ് നടത്തി ഈ മേഖലയിൽ കമ്പിയടിച്ച് അതിനകത്ത് മണ്ണ് വലിയ തോതിൽ ഈ എയർ ഉള്ളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് മണ്ണ് സ്വാഭാവികമായും ഇളകി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു എയർ പമ്പ് ഉപയോഗിച്ചുകൊണ്ട് അതിനകത്തേക്ക് എയർ പമ്പ് ഉപയോഗിച്ചുകൊണ്ട് എയർ വലിയ പ്രഷറിൽ കൊടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മണ്ണിളകി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സാധ്യതകളാണ് തിങ്കളാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ പരിശോധിക്കുക എന്നുള്ള കാര്യം ഈശ്വർ മാൽപെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ നാളെയും അതിന് തിങ്കളാഴ്ച വരെയുള്ള ദിവസങ്ങളിലും നേവിയും ഈശ്വർ മാൽപെയുടെ സംഘവും അത്തരത്തിലുള്ള പരിശോധനയായിരിക്കും നടക്കുക നടത്തുക. ഈ രണ്ട് പോയിന്റുകൾ, അതായത് കോണ്ടാക്ട് വൺ എന്ന് പറയുന്ന പോയിന്റും കോണ്ടാക്ട് ടു എന്ന് പറയുന്ന പോയിന്റും, ഈ രണ്ട് പോയിന്റുകൾ തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് സുജയ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പത്തോ പതിനഞ്ചോ അടി മാത്രമാണ് ദൂരമുണ്ടാവുക. ഏകദേശം അർജുനന്റെ വാഹനം അല്ലെങ്കിൽ അർജുൻ്റെ വാഹനത്തിന്റെ നീളം കാൽക്കുലേറ്റ് ചെയ്താൽ പോലും ഏകദേശം ഇതിന് സമാനമായ രീതിയിൽ തന്നെയാണ്. ഒരുപക്ഷെ കയർ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ പോലും ഇവിടത്തേക്ക് തന്നെ വാഹനം ഉണ്ടാവുമെന്നുള്ള കാര്യം തന്നെ ഇന്നലെ സംസാരിച്ചിട്ടുള്ള എം എൽ എമാരും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ ഉദ്യോഗസ്ഥരും ഈ തിരച്ചിലിന് നേതൃത്വപരമായ പങ്ക് വഹിച്ചിട്ടുള്ള ഈശ്വർ മാൽപെയും വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായ തോതിൽ അവർ പറയുന്നത് ഈ ഹൈഡ്രോളിക് ജാക്കിയും ഈ കയറും ലഭിച്ച ഈ പോയിന്റ് ഏകദേശം ഒരു അൻപതടി ചുറ്റളവിലാണ് എങ്കിൽ ആണ് എന്ന കാര്യം വ്യക്തമാക്കുമ്പോൾ അവർ പറയുന്ന ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് നാളെ ഈ പോയിന്റിൽ വിശദമായ തോതിൽ ഒരു ഡൈവിംഗ് നടത്തി അതിനകത്തുള്ള ചളികൾ ഏതെങ്കിലും തരത്തിൽ മാറ്റാൻ വേണ്ടി കഴിഞ്ഞാൽ, അതിനകത്ത് കമ്പി ഉപയോഗിച്ചുകൊണ്ട് താഴെ ഭാഗത്തേക്ക് ഒന്ന് കുത്തി നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള ലോഹഭാഗത്തേക്ക് കമ്പിയുടെ ഭാഗം തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാം ഏതെങ്കിലും തരത്തിൽ അത് അർജുനന്റെ വാഹനം അല്ലെങ്കിൽ ആ അർജുനന്റെ വാഹനമാണോ എന്ന കാര്യം നമുക്ക് ഏകദേശം ഒരു നൂറ് ശതമാനം ഉറപ്പിച്ച് തന്നെ പറയാൻ വേണ്ടി കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഡ്രഡ്ജർ കൂടി എത്തുമ്പോൾ അത് വളരെ പെട്ടെന്ന് വളരെയധികം വേഗതയോടുകൂടി ഈ തിരച്ചിലിനൊരു വേഗത കൈവരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഡ്രഡ്ജറാണ് വളരെ പെട്ടെന്ന് ഇവിടത്തേക്ക് എത്തിക്കേണ്ടത്. ഡ്രഡ്ജർ എത്തിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഇതിന് അടിഭാഗത്തുള്ള മണ്ണും പാറയും ഒക്കെ വളരെ വേഗം.
തീർച്ചയായും arjun കല്യാട് ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണിച്ചു തരുന്നത് പോലെ അതിൽ നമുക്കിപ്പോൾ വ്യക്തമാകുന്ന കാര്യം നമ്മുടെ വാർത്താ സംഘം അവിടെ തുടരുന്നുണ്ട്. അവർ ഇപ്പോൾ കാണിച്ചു തന്ന ദൃശ്യങ്ങൾ ഏറ്റവും അടുത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. നദിക്കരയിലാണ് arjun കല്യാടും ഞങ്ങളുടെ വാർത്താ സംഘവും ഇപ്പോൾ തുടരുന്നത്. Point one and point two ഈ രണ്ടിടങ്ങളിലും നാളെ മുങ്ങൽ വിദഗ്ധരുടെ സംഘം, നേവിയുടെ സംഘവും ഒപ്പം ഈശ്വർ മാൽപെയുടെ സംഘവും തെരച്ചിൽ നടത്തുന്നു. ആ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗങ്ങളിലാണ് നാളെ രാവിലെ മുതൽ തെരച്ചിൽ നടക്കാൻ പോകുന്നത്. arjun കല്യാടാണ് വിവരങ്ങളുമായി ഷിരൂരിൽ നിന്ന് ഗംഗാവാലി പുഴയുടെ തീരത്തുനിന്ന് വിവരങ്ങൾ നൽകിയത്.